സക്കാത്തിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടി പറയാനുണ്ട്. വേറെ പലതും ഉണ്ടെങ്കിലും ഇപ്പോൾ അതിന്റെ ഇപ്പോൾ ആട്ടിന്റെ സക്കാത്ത്, പശുവിന്റെ സക്കാത്ത്, ഒട്ടകത്തിന്റെ സക്കാത്ത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേ സമയത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. സക്കാത്ത് കൊടുക്കുന്നത് വീടണം. സക്കാത്ത് കൊടുക്കുന്നത് വീടണം. അത് വീടണമെങ്കിൽ അതിനുള്ള മാർഗം നമ്മൾ തന്നെ സക്കാത്ത് കൊടുക്കലാണ്. ഇസ്ലാമിക ഭരണാധികാരിക്ക് സക്കാത്ത് സ്വരൂപിച്ച് വിതരണം ചെയ്യാൻ അധികാരമുണ്ട്. വേറെ ഒരു കമ്മിറ്റിക്കും ഒരു വിഭാഗത്തിനും സക്കാത്ത് സംഭരിക്കാനുള്ള അധികാരം ഇസ്ലാം മതം കൊടുത്തിട്ടില്ല, ഖുർആൻ കൊടുത്തിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, മാധ്യമം പത്രത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ സ്ഥാപനത്തെയും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. അതിന്റെ ഉള്ളിലെ ചക്ക എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. അതിന്റെ ഉള്ളിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് ചോദിച്ചാൽ, ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു പുതിയ തീരുമാനമുണ്ട്. എന്താണ് തീരുമാനം? മാധ്യമപത്രം ജമാഅത്ത് ഇസ്ലാമിയുടേതെന്ന് അറിയാത്തവരുടെ സദസ്സിൽ ഉണ്ടാവുകയില്ലല്ലോ. എന്താണ് തീരുമാനം? ജമാഅത്തെ ഇസ്ലാമി ഈ റമദാനിനോടനുബന്ധിച്ച് ആളുകളുടെ സക്കാത്തൊക്കെ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. അതിന് കുറച്ച് സഞ്ചി അവർ തുന്നിച്ചിട്ടുണ്ട്. ആ സക്കാത്തുകളൊക്കെ പിരിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് സഞ്ചി തുന്നിച്ചിട്ടുണ്ട്. ആ സക്കാത്ത് അവരുടെ സഞ്ചിയിൽ വന്ന് വീഴണമെങ്കിൽ, അതുപോലെ മറ്റുള്ളവരുടെ ധർമ്മം വന്ന് വീഴണമെങ്കിൽ, ഈ പാവപ്പെട്ട യതീമുകൾക്കും പാവപ്പെട്ടവർക്കും ഒക്കെ കൊടുക്കുന്ന ധർമ്മങ്ങൾ മുഴുവനും അവരുടെ സഞ്ചിയിലേക്ക് നീങ്ങാൻ അത് പിരിവെടുക്കാൻ വേണ്ടി പോകുന്ന റിസീവർമാരുടെയും പണ്ഡിതന്മാരുടെയും കയ്യിൽ അത് വരാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ സഞ്ചിയിൽ ധർമ്മത്തിന്റെ പണം മുഴുവനും വന്ന് വീഴണം. അതിന് ജനങ്ങൾ വിശ്വസിക്കുന്ന പണ്ഡിതന്മാരെയും അതുപോലെ ജനങ്ങൾ അംഗീകരിക്കുന്ന ആളുകളെയും സ്ഥാപനങ്ങളെയുമൊക്കെ ഒന്ന് നിസ്സാരപ്പെടുത്തി കാണിക്കുക എന്നതാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ മാധ്യമം ഇപ്പോൾ കണ്ടുവച്ച മാർഗം. ഈ മാർഗം അവലംബിച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഈ അടുത്ത് മാധ്യമം പത്രത്തിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചു. ഞാൻ അതിനെ സംബന്ധിച്ച് വിശദമായി ഇൻഷാ അല്ലാഹ് പറയാം. എന്നാൽ ആദ്യമായി ഞാൻ പറയുന്നു, ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു കാപ്പട്യം മാന്യ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കാൻ പഠിക്കാൻ, ഇത് പ്രബോധനമാണ്. ഏത് പ്രബോധനം? പ്രബോധനം ശരീഅത്ത് പതിപ്പ് 1984 നവംബർ. ഈ ശരീഅത്ത് പതിപ്പിൽ ഇന്നത്തെ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ സിദ്ദീഖ് ഹസൻ എഴുതിയ ലേഖനം നമുക്ക് കാണാൻ സാധിക്കും. ഈ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ? സകാത്ത് ശേഖരിച്ച് വിതരണം നടത്തുക എന്ന കാര്യം അത് ഒരു ഭരണാധികാരിക്ക് മാത്രമേ പാടുള്ളൂ എന്ന് സിദ്ദീഖ് ഹസൻ ഈ ലേഖനത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. 1984 നവംബറിലെ പ്രബോധനം ശരീഅത്ത് പതിപ്പ്. കേട്ടോളൂ, ഞാൻ വായിക്കാം.
ഒരു ഭരണകൂടത്തിനു മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ നിയമനിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കും, ഒരു ഭരണകൂടത്തിനു മാത്രം ചെയ്യാൻ കഴിയുന്ന ഒട്ടേറെ നിയമനിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാം. സകാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണം, സകാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണം, പലിശ സംബന്ധിച്ച നിയമങ്ങൾ, പ്രതിക്രിയാവിധികൾ. പ്രതിക്രിയാവിധികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടൊരാൾ കൊന്നാൽ അങ്ങോട്ട് കൊല്ലുക, ഇങ്ങോട്ട് ഒരുത്തന്റെ മൂക്ക് മുറിച്ചാൽ പകരം അങ്ങോട്ട് മൂക്ക് മുറിക്കുക, ഇതാ പ്രതിക്രിയാവിധികൾ. മോഷണത്തിനും വ്യഭിചാരത്തിനുമുള്ള ശിക്ഷകൾ. വ്യഭിചരിച്ചവൻ എറിഞ്ഞു കൊല്ലുക, കട്ടവന്റെ കൈമുറിക്കുക, അതാണ് മോഷണത്തിനും വ്യഭിചാരത്തിനുമുള്ള ശിക്ഷകൾ. ഇവയെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നു. അപ്പൊ ഒരു ഭരണകൂടത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളായി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച കാര്യങ്ങളിൽ പെട്ടതാണ് സകാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണമെന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ പ്രബോധനം ശരീഅത്ത് പതിപ്പ് 1984 നവംബറിൽ എഴുതിയതാണ് ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചത്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 984 ഖുർആനിൽ അങ്ങനെയാണുള്ളതെങ്കിൽ 2004 2020 കൊല്ലത്തിനിടയ്ക്ക് ഖുർആനിലെ ആയത്ത് എങ്ങനെയാ ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ദുർബലപ്പെട്ടത്? 984 ഖുർആനിലുള്ള ഇങ്ങനെയാണ്. സക്കാത്തിന്റെ കാര്യക്ഷമമായ ശേഖരണ വിതരണവും കട്ടവന്റെ കൈമുറിക്കലും വ്യഭിചാരിയെ എറിഞ്ഞുകൊല്ലലും ഒക്കെ അത് ഭരണകൂടത്തിന് മാത്രമേ പറ്റുള്ളൂ എന്ന് ഖുർആനിലുണ്ട്. അത് 984. 2004 ജമാഅത്തെ ഇസ്ലാമി കമ്മിറ്റി മുഖേന സക്കാത്ത് ശേഖരിക്കാൻ വേണ്ടി സർവ്വ പദ്ധതികളും ആവിഷ്കരിച്ചിട്ട് അവിടെയും ഇവിടെയും മുഖാമുഖം നടത്തുകയാണ്, ക്യാമ്പയിൻ നടത്തുകയാണ്, പ്രസംഗിക്കുകയാണ്. മുഖാമുഖം നടത്തുമ്പോൾ സുഖമാണ്. കാരണം എന്നെ പോലത്തെ ഒരാൾക്ക് ഇതും എടുത്ത് പോകാൻ പറ്റുമോ? നിങ്ങൾ എന്നെ ചോദിക്കില്ല, അവിടെ ഒരു കുഴപ്പമുണ്ടായാലും അയാൾ എന്തിനാ അവിടെ പോയെന്ന് ചോദിക്കൂലേ? അയാൾ എന്തിനാണ് അവിടെ പോയത് എന്ന് ചോദിക്കൂലേ? അവരുടെ മുഖാമുഖത്തിൽ എനിക്ക് പോകാൻ പറ്റുമോ? കാന്തപുരസ്ഥാനി പോകാൻ പറ്റുമോ? പറയാൻ പറ്റുന്ന പണ്ഡിതന്മാർക്ക് അവിടെ പോകാൻ പറ്റുമോ? പിന്നെ ഏതെങ്കിലും കുട്ടികൾക്ക് പോയാൽ ചോദിക്കാൻ അറിയോ? ഇതവർ വായിച്ചിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പൊ മുഖാമുഖം തന്നെ പരിപാടി നാദാപുരത്തടക്കം അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും വെച്ച് മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എനിക്കിതേ ഇതേത് മലയാളിക്കും മനസ്സിലാവൂലേ? 984 ഖുർആനിലുള്ളൊരു നിയമം 2004 ക്യാൻസൽ ആയത് എങ്ങനെ? ജമാഅത്ത് ഇസ്ലാമിന്റെ ഓഫീസിൽ ഇങ്ങനെ ജിബ്രീൽ വരികെ? ജമാഅത്ത് ഇസ്ലാമിന്റെ ഓഫീസിൽ ജിബ്രീൽ വരുന്നുണ്ടോ? ഇത് ആഖിറം വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ റമദാനെങ്കിലും ചിന്തിക്കണം. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പൊ എന്താ വിഷയം എന്ന് ചോദിച്ചാൽ അവർക്ക് ആഖിറത്തിന്റെ ഒരു വിഷയവും വിശ്വാസം ഇല്ല. ഏത് കളവും പറയാം, എന്തും പറഞ്ഞ് പ്രചരിപ്പിക്കാം. ഇതാണ് അതിന്റെ അടിസ്ഥാനം.